അപ്പോൾ ഫുൾ ഫീച്ചേഴ്സോട് കൂടിയ മഹീന്ദ്രയുടെ X U V three double O Kanhangad registration വണ്ടി ഫുൾ ലോണോട് കൂടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, കിലോമീറ്റേഴ്സ് ഓടിയിരിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി സംതിങ് ആണ്. എം ടി മോഡലാണ്, സെവൻ സീറ്റർ ആണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഫൈനൽ പ്രൈസ്. സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷനടുത്തുള്ള ഓട്ടോബോട്ട് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ ഒരു ഫ്രാഞ്ചൈസ് കൂടിയാണ് ഈ ഒരു സ്ഥാപനം. സ്റ്റാർട്ടിംഗ് പ്രൈസ് മുപ്പതിനായിരം മുതലുള്ള എല്ലാ വണ്ടികളും, അതായത് പല റേഞ്ചിലുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. വാഹനങ്ങളുടെ യൂസ്ഡ് കാറുകളുടെ ഒരു ചാകര തന്നെയാണ് ഈ ഒരു സ്ഥാപനം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള മോഡലുകൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടി, അതായത് മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യോജിച്ച വണ്ടികൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഇന്ന് ഓട്ടോ ബോട്ടിൽ ഒരുപാട് വണ്ടികളുണ്ട് എന്ന് ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞു. പക്ഷെ നമ്മൾ സെലക്റ്റഡ് ആയിട്ട് കുറച്ച് വണ്ടികൾ അല്ലേ, കുറച്ച് വണ്ടികളാണ് നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
വണ്ടികൾ കുറച്ച് വണ്ടികളാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ വണ്ടികളെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഞങ്ങളുടെ കൂടെയുള്ളത് സരിത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് വണ്ടിയിൽ വെച്ചിട്ടാണ്?
ഓക്കെ, നമുക്കിന്ന് ഫസ്റ്റ് തന്നെ മഹീന്ദ്രയുടെ ബൊലേറോയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ബൊലേറോ, എൺപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വാഹനം, കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷൻ ആണ്.
അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ എന്താ മോഡിഫിക്കേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൽ?
ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുത്തു പറയണ്ട, ഈ വണ്ടിയുടെ തന്നെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ടയർ സൈസ് നോക്കാം.
ആ ആ
ടയറൊക്കെ അപ് സൈസ് ചെയ്തിട്ടുണ്ട്. ടയർ സൈസ് ചെക്ക് ചെയ്ത് നോക്കാം.
ആ
പിന്നെ അതോടൊപ്പം തന്നെ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ആയിട്ട് എക്സ്ട്രാ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ബൊലേറോ, എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ബൊലേറോ ഏഴ് ലക്ഷത്തിന് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇത് ഫൈനൽ പ്രൈസ് അല്ല അല്ലേ, ഇത്തിരി വേരിയേഷൻസ് എന്തെങ്കിലും ഉണ്ടാവും.
അല്ല, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഏഴ് ലക്ഷമാണ് ഇപ്പൊ ഇവർ പറയുന്ന റേറ്റ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇവിടെ വന്നിട്ട് ഇവരോട് ചോദിച്ച് സംസാരിച്ചിട്ട് നിങ്ങളുടെ ഒരു വിലക്ക് അല്ലേ എടുക്കാൻ പറ്റും.
അതെ
അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ണൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഹുണ്ടായുടെ ക്രെറ്റയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞു തരും അല്ലേ?
അതെ ക്രെറ്റ, അതായത് എക്സ് എക്സ് വേരിയന്റിൽ വരുന്ന ഡീസൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വെഹിക്കിൾ വരുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അതും സിംഗിൾ ഓൺഷിപ്പിൽ നമ്മുടെ സ്വന്തം കണ്ണൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഈ വാഹനം നമുക്ക് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നത് ഇതിൽ?
എസ് എക്സ് വേരിയന്റിൽ അലോയ്സ്, കമ്പനി അലോയ്സ് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ folding mirrors, automatic climate control, rear A C കാര്യങ്ങളൊക്കെ അഡീഷണൽ ഇതിൽ തന്നെ വരുന്നുണ്ട്, ഇൻബിൽഡ് ആയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ എന്തെങ്കിലും മോഡിഫിക്കേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്?
ഇല്ല, മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് വരുന്നത് വെഹിക്കിൾ.
ഓക്കെ, പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ?
ആ സീറ്റ് കവർ അഡീഷണൽ ആയിട്ട് സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ടയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, എത്ര പെർസെൻറ്റേജ് ഉണ്ട്?
ടയറൊക്കെ ഒരു eighty above eighty percentage tyres available ആണ്. ടയേഴ്സ് ഉണ്ട്, എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ single owner.
single ഓണറാണ്. വൺ ലാക്ക് തേർട്ടി ത്രീ തൗസൻഡ് ആണ് റൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതും ഫുൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഉണ്ട്. ഓക്കെ, കസ്റ്റമർ വന്ന് നോക്കിയാൽ ഫുൾ കാര്യങ്ങൾ കാണിക്കാനുണ്ട്.
നോക്കി കാണിക്കാൻ എല്ലാം നമുക്കിവിടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്ക് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
ഓക്കെ, അപ്പൊ ഏഴ് ലക്ഷത്തി പത്തായിരത്തിന് ഡീസൽ ആണല്ലേ വരുന്നത്?
പത്തായിരം ഡീസൽ, അതും ഡീസൽ, അതായത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന പെർഫോമൻസ് ഉള്ള ഒരു വെഹിക്കിൾ.
ആ,
പിന്നെ മാക്സിമം ഫിനാൻസും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ ഫിനാൻസ് അവൈലബിൾ ആണ്.
ഇവിടെ എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ട്. ഓക്കെ, ഏതും എത്ര റേറ്റ് മുതലുള്ള വണ്ടിക്കാണ് ഫിനാൻസ് കൊടുക്കുന്നത്?
നോർമലി രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള എല്ലാ വെഹിക്കിൾസിനും ഫിനാൻസ് ലഭ്യമാണ്.
അപ്പൊ അടുത്തത് ഒരു Wayanad registration Toyota Urban Cruiser ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ, നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടോപ്പ് എൻഡ് വരുന്ന അർബൻ ക്രൂയിസർ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ,
അതും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതോ പെട്രോൾ പെട്രോളാണ് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നത്.
അപ്പൊ എന്തൊക്കെ ഫീച്ചേഴ്സാ വരുന്നത്? അതുപോലെ തന്നെ എന്തെങ്കിലും അഡീഷണൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓക്കെ, ഇതിന് alloy wheels, company alloy wheels തന്നെ ഉണ്ട്. അതുപോലെ push button start, folding mirrors, automatic climate control.
ആ,
Okay, top end variant ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്.
ഓക്കെ
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. എല്ലാം ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ
നമ്മൾ ചെക്ക് ചെയ്തെടുത്ത വാഹനമാണ്. കൂടാതെ നമുക്ക് ഇതിൽ രണ്ട് കൊല്ലത്തെ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ വാറണ്ടിയും അവൈലബിൾ ആണ് ഇതിന്.
ഓക്കെ ഫസ്റ്റ് ഓണറാ വരുന്നത്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പ്.
അപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് ഈ ഒരു വണ്ടി കൊടുക്കാൻ പറ്റും?
നമുക്ക് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ ഇവിടുന്ന് എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പൊ അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ എട്ട് ലക്ഷത്തി നാല്പതിനായിരത്തിന്റെ അർബൻ ക്രൂയിസർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും അല്ലേ?
അതെ അതെ,
ബാക്കിയെല്ലാം ഇവർ തന്നെ ഇവിടെ നിന്ന് എല്ലാം സെറ്റാക്കി തരും.
ശരി. ലോണ് കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
Okay
എല്ലാ കേസും നമ്മൾ ചെയ്ത് മാക്സിമം ഫണ്ടിങ് ഉണ്ട്.
okay
all Kerala നമ്മൾ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്.
ഓക്കെ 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 അപ്പൊ അടുത്തത് വരുന്നത് കെ എൽ എഴുപത്തെട്ട് രജിസ്ട്രേഷൻ, അതായത് ഇരിട്ടി രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ബ്ലാക്ക് ക്രെറ്റയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഹ്യുണ്ടായി ക്രെറ്റ, അത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, ഇ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ,
പക്ഷേ നമുക്ക് അഡീഷണൽ ആയിട്ട് അലോയ് വീല് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങൾ, എക്സ്ട്രാ സീറ്റ് കവേഴ്സൊക്കെ ചെയ്ത് വണ്ടി ഒരു അടിപൊളി ഒരു സ്പോർട്ടി ലുക്കിലേക്ക് മാറ്റിയൊരു വെഹിക്കിളാണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഈ വാഹനമാണ്.
ഇതിപ്പോ രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ് അല്ലേ?
അതെ അതെ,
അങ്ങനെ തന്നെ ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്.
നമ്മൾ നേരത്തെ ഒരു ക്രെറ്റ കണ്ടു, അത് പക്ഷേ ഫസ്റ്റ് ഓണർ ഫസ്റ്റ്
അത് ഫസ്റ്റ് ഓണർ, ഇത് സെക്കൻഡ് ഓണർ. പക്ഷേ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ആ ഓക്കെ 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 അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതൽ വന്നിട്ടുണ്ടല്ലേ ഇതിൽ?
അതാണ് ആ മാറ്റം വരുന്നത്. അല്ല, ഇത് ഫീച്ചേഴ്സ് ശരിക്കും അഡീഷണൽ ആയിട്ട് ചെയ്യാൻ ചെയ്തത് അലോയ് വീൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്.
ഓക്കെ
ഇത് അതിനെക്കാട്ടും താഴ്ന്ന വേരിയൻ്റ് ആണ്, ഇ പ്ലസ് ആണ് വേരിയൻ്റ് വരുന്നത്.
ഓക്കെ ആ പക്ഷെ നമ്മൾ അഡീഷണൽ ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷേ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അപ്സൈസ് ചെയ്തിട്ടുണ്ട്, ടയേഴ്സ് കാര്യങ്ങളൊക്കെ അലോയ് വീൽസ് ഒക്കെ ചെയ്തതാണ്.
ഓക്കെ, ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റും ഇത്?
ഇത് പത്തൊൻപത് മോഡൽ ക്രെറ്റയ്ക്ക് നമ്മൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്ന എമൗണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എട്ട് ലക്ഷത്തി നാല്പതിനായിരം ആണ് ഈ ഒരു ക്രെറ്റയുടെ റേറ്റ് വരുന്നത്.
നാൽപ്പതിനായിരം. ഇതും ഒരു അൻപത് അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇതും നമുക്ക് ബാക്കി ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹുണ്ടായി ക്രെറ്റ, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഓടിയ ഡീസലിൽ വരുന്ന ഈ ഒരു വണ്ടി നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ അടുത്തത് അഗൈൻ നമ്മൾ നോക്കുന്നത് ഒരു ഡീസൽ വണ്ടി തന്നെയാണ്. മഹീന്ദ്രയുടെ X U V three double O, Kanhangad registration, മഹീന്ദ്രയുടെ ഒരു വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നിങ്ങൾക്ക് ഫുൾ ലോണിൽ കിട്ടുന്ന ഒരു ഡീസൽ വണ്ടിയാണ് ഇത്.
Okay
Mahindra X U V three double O രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ സിംഗിൾ ഓൺഷിപ്പ്, എൺപത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇതിന്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് full loan അവൈലബിൾ ആണ്.
full ലോണാണ്.
അതെ, അപ്പൊ ഇത്രയും സമയം നമ്മൾ നോക്കിയ വണ്ടിക്കൊക്കെ ഒരു ഡൗൺ പേയ്മെന്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഡൗൺ പേയ്മെൻറ്റ് വേണം,
ഇതിപ്പോ ഫുൾ ലോണിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും അല്ലേ?
ഈ വെഹിക്കിൾ കിട്ടും. അതെ അതെ.
അപ്പൊ ഇതിലെന്തെങ്കിലും റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതിൽ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഓക്കെ
പക്കാ നീറ്റ് കണ്ടീഷനാണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. പിന്നെ ഇതിനും ആ, നമുക്ക് മഹീന്ദ്രയുടെ രണ്ട് കൊല്ലത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ പിന്നെ ടയർ എങ്ങനെയാ വരുന്നത്? എത്ര പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്?
ആ, ഒരു seventy percentage and above tyres ഉണ്ട്.
okay
അലോയ് വീൽസ് ഉണ്ട്, അത് കമ്പനി അലോയ്സ് തന്നെയാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയാനാണെങ്കിൽ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉണ്ട്, ഫോൾഡിംഗ് മിറേഴ്സ്, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ ഇതിൽ തന്നെ ഡബ്ല്യു എയ്റ്റ് ആണ് വേരിയൻറ്റ് വരുന്നത്, ഇതിൽ തന്നെ അവൈലബിൾ ആണ്.
ഓക്കെ, single owner.
സിംഗിൾ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പ് വരുന്നതാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു വണ്ടി തന്നെയാണ് അല്ലേ?
വ- നല്ലൊരു വണ്ടിയാണ്. കണ്ടീഷൻ നമ്മുടെ മഹീന്ദ്രയുടെ വണ്ടികൾ, വാറണ്ടി വരുന്ന വണ്ടികളൊക്കെ നമ്മുടെ സർവീസ് എഞ്ചിനീയർ വന്ന് അവർ ചെക്ക് ചെയ്തിട്ട് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് ചെയ്ത വണ്ടികളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ
അതുകൊണ്ട് ഫ്ലഡഡ് വണ്ടികളോ അതുപോലെ സ്ട്രക്ചറലി ഡാമേജ് വണ്ടികളോ നമ്മൾ ഇവിടുന്ന് സെല്ല് ചെയ്യില്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, അത് കമ്പനി സർട്ടിഫൈഡ് വണ്ടികളായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ അത്രയും ഫുൾ ഗ്യാരണ്ടി ആണ്.
ഫുൾ ഗ്യാരണ്ടിയാണ്. ഓരോ വണ്ടിക്കും നമ്മൾ ഗ്യാരണ്ടിയോടെയാണ് വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നാൽ ഫുൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി അല്ലേ?
വണ്ടി ചെക്ക് ചെയ്യാനും പറ്റും. ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മെക്കാനിക്കിനെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ചെക്ക് ചെയ്യാം. നിങ്ങൾ അടുത്തുള്ള സർവീസ് സെന്ററിൽ പോയിട്ട് അവിടുന്ന് ചെക്ക് ചെയ്യാം. എല്ലാം കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, അത് കസ്റ്റമർ സൈഡിൽ നിന്ന് അവരെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് തന്നെ നോക്കിയിട്ട് എടുത്തിട്ട് പോയാൽ മതി.
ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നോക്കാം, എങ്ങനെയും ചെയ്യാം. നമ്മുടെ സൈഡ് ഓൾറെഡി നമ്മൾ ചെക്ക്ഡ് ആണ്.
ഓക്കെ
പക്ഷേ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്യാം.
ഓക്കെ
അതിനുള്ള ഫെസിലിറ്റിയും കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ഓക്കെ അപ്പോൾ ഈ ഒരു ഫുൾ ഫീച്ചേഴ്സ് ഉള്ള ഈ ഒരു ഡീസൽ വണ്ടി വെറും എൺപത്താറായിരം കിലോമീറ്റർ ഓടി അല്ലേ?
എൺപത്താറായിരം കിലോമീറ്റർ. അതെ,
ഒരു വണ്ടി നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതിന് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ഫുൾ ലോണാണ്.
ഓക്കെ
പക്ഷെ നമ്മുടെ റേറ്റ് വരുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഓക്കെ അപ്പൊ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് ഈ ഫുൾ ഫീച്ചേഴ്സ് ഉള്ള ഡീസൽ വണ്ടി, മഹീന്ദ്രയുടെ ഡീസൽ വണ്ടി നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കാൻ പറ്റും.
ഓക്കെ,
അടുത്തത് K L fifty nine Taliparamba registration Renault Triber. Sarith, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
അതെ, ഇത് റെനോ ട്രൈബർ, അതും ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന സിംഗിൾ ഓൺഷിപ്പിൽ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പക്ക
അതും ടോപ്പ് എൻഡ് വേരിയന്റ്, R X Z variant വരുന്ന വണ്ടിയാണ്.
ആർ എക്സ് സെഡ് അല്ലേ?
സെഡ്, അതെ.
ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫീച്ചേഴ്സ് നമുക്ക് അലോയ് വീൽസ്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്. പിന്നെ push button start, rear A C, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ഡിഫോഗർ, അതുപോലെ തന്നെ ആ, എല്ലാ ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
അപ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ ഉണ്ട്.
ഇഷ്യൂസ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഇല്ല, വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ടയേഴ്സ് ഒക്കെ എത്ര ഉണ്ട്?
ടയർ സൈസ് നോക്കുവാണെങ്കിൽ ഒരു സിക്സ്റ്റി എബോ ടയേഴ്സ് ഉണ്ട്
സിക്സ്റ്റി എബൗണ്ട് അല്ലേ?
ഉണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്
ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
ലോണ്?
ലോൺ ഒരു തേർട്ടി തൗസൻഡ് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് തരാം. നല്ല പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ബാക്കി ചെയ്ത് തരാം.
അപ്പോൾ K L fifty nine registration, Taliparamba registration, Renault Triber, രണ്ടായിരത്തി ഇരുപത് മോഡൽ, കിലോമീറ്റേഴ്സ് ഓടിയിരിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി സംതിങ് ആണ്. എം ടി മോഡലാണ്, സെവൻ സീറ്റർ ആണ്, അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഫൈനൽ പ്രൈസ്. അടുത്തത് Tata Punch K L twenty one Nedumangad registration, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? Sarith, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അതെ, രണ്ട്. ഇതൊരു ഓടാൻ മറന്നുപോയൊരു വണ്ടിയാണ്. വെറും പത്തായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിലോമീറ്റേഴ്സ് എത്രയാ? പത്തായിരം അല്ലേ?
പത്തായിരം കിലോമീറ്റർ പത്തായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
പത്തായിരം സംതിങ്, ആ
നമ്മുടെ വേരിയന്റ് വരുന്നത് അക്കംപ്ലിഷ് ആണ്. അതായത് ടോപ്പ് എൻഡിന്റെ ജസ്റ്റ് താഴെ വരുന്നത്, താഴെ വരുന്നത്
ജസ്റ്റ് താഴെ. അപ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫുൾ ഓപ്ഷൻ ഉണ്ട്. അലോയ് വീൽസ്, അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അത് automatic climate control, touch screen display ഇതൊക്കെ വരുന്നുണ്ട്.
അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് വല്ല റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
ആ ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. അതുപോലെ തന്നെ full neat and clean ആണ്.
tyres കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ടയേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ടയേഴ്സ്.
അത്യാവശ്യമുണ്ട്. അലോയ് വീൽസ് ആണ്.
ഇതും നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ
ഒരു മുപ്പതിനായിരം ഒരു ഇരുപതിനായിരം ആ ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ആ എത്രയാ ഫൈനൽ?
അതിനൊരു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് നമുക്ക് ഈ വെഹിക്കിൾ കൊടുക്കാൻ പറ്റും.
എത്രയാ? ആറ് ലക്ഷത്തി അൻപതിനായിരം.
ആറ് അൻപത് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഒരു ഇരുപതോ മുപ്പതോ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ബാക്കി ഫുൾ ലോൺ ഇട്ടിട്ട് വാങ്ങിക്കാം.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടാറ്റ പഞ്ച്, ഏതായിരുന്നു variant?
Accomplishment plus
accomplishment plus മോഡലാണ്, വേരിയൻ്റ് ആണ്.
മോഡൽ വരുന്നത്. ആ
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് കോൾ ചെയ്തിട്ട് അന്വേഷിക്കുക, വണ്ടി വാങ്ങിക്കാം.
ഇതിനും നമുക്ക് രണ്ട് കൊല്ലത്തെ വാറണ്ടി അവൈലബിൾ ആണ്. നമ്മുടെ എക്സിക്യൂട്ടീവായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവരെ വാറണ്ടി ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് പറഞ്ഞു തരുന്നതായിരിക്കും.
അടുത്തത് K L thirty five Pala registration, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടാറ്റ നെക്സോൺ, പാലാ രജിസ്ട്രേഷൻ. നേരത്തെ നമ്മൾ കണ്ടത് നെടുമങ്ങാട് അല്ലേ?
നെടുമങ്ങാട്. ആ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലെ ന്യൂ കാർസുമായിട്ട് ടൈപ്പ് ഉണ്ട്.
ഇതെങ്ങനെയാണ് ഈ വണ്ടിയൊക്കെ ഇവിടെ എത്തുന്നത്?
മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് ആയതുകൊണ്ട് അവരെ എല്ലാ ഷോറൂമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ന്യൂ കാർസിനെ എക്സ്ചേഞ്ച് ചെയ്യുന്ന വെഹിക്കിൾസ് നമ്മളുമായി ടൈപ്പിൽ നമ്മുടെ ചെക്ക് ചെയ്തിട്ട് സർട്ടിഫൈഡ് വെഹിക്കിൾസ് ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലകളെയും ഓരോ കോർപ്പറേഷൻ വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തല്ലേ?
ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ വണ്ടികളുണ്ട് ഉണ്ട് കണ്ടു.
വയനാട് രജിസ്ട്രേഷൻ വണ്ടി നമ്മൾ നേരത്തെ കണ്ടു അല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് എല്ലാ വെഹിക്കിൾസും നമുക്ക് എല്ലാ ടൈപ്പ് വെഹിക്കിൾസും അവൈലബിൾ ആണ്. പക്ഷേ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഫ്ലഡ് അല്ല, അതുപോലെ തന്നെ സ്ട്രക്ചറലി ഡാമേജ് അല്ല എന്ന് ഉറപ്പ് വരുത്തിയ വണ്ടികൾ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ.
മാത്രമേ എടുക്കുള്ളൂ.
അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ടെക്നീഷ്യൻ ഉണ്ട്, മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിനെ ടെക്നീഷ്യൻ വന്ന് അവർ സർട്ടിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വണ്ടി സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ടാറ്റ നെക്സോണിൻ്റെ ഡീറ്റെയിൽസ്?
ടാറ്റ നെക്സോൺ അത് ഫുൾ ഓണിൽ കിട്ടുന്നൊരു വെഹിക്കിൾ. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അതും സിംഗിൾ ഓൺഷിപ്പുള്ള പെട്രോൾ വേരിയന്റിൽ വരുന്ന എക്സ് എം X M variant.
എക്സാം അല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഫുൾ ഗ്യാരണ്ടി.
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പ്രശ്നമില്ലാതെ വണ്ടി, Full guarantee. ഇതിനും നമുക്ക് അഡീഷണൽ ആയിട്ട് വാറണ്ടി വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ആയതുകൊണ്ട് രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കൂല്ലേ?
വാറണ്ടി വാറണ്ടി ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ശേഷമുള്ള വണ്ടികൾക്കാണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ ഫുൾ സേഫ്റ്റി ഉള്ള രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടാറ്റ നെക്സോൺ ഫൈനലി എത്രയ്ക്ക് കൊടുക്കും?
നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺലി വെഹിക്കിൾ കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ആധാർ, പാൻ കാർഡാണ് ഇനീഷ്യലായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്. പിന്നെ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, ഒരു ഗ്യാരണ്ടർ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി വരിക. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഓൺലി വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാം.
സിവിൽ കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ നാച്ചുറലി നോക്കണം, അതെന്തായാലും വേണ്ടുന്ന ഒരു കാര്യമാണ്.
അത് പിന്നെ നാച്ചുറലി നോക്കണമല്ലോ അല്ലേ?
പിന്നെ ചെറിയ സിവിൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു more than thirty plus finance കമ്പനിയായിട്ട് ടൈ അപ്പ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് ഏത് ഫിനാൻസിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ നോക്കാം അല്ലേ?
ഓക്കെ, ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും
സിബിലിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാം ലോണ്.
പറ്റും.
ഓക്കെ, അപ്പൊ അടുത്ത നോക്കുന്നത് തലശ്ശേരി രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ഫോർച്യൂണർ ആണ്. അപ്പൊ എന്തൊക്കെയാ ഇതിന്റെ കാര്യങ്ങളൊക്കെ? ഒരു അടിപൊളി സാധനം അല്ലേ?
അതെ, ഒരു കരിമ്പുലി എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം.
ഓക്കെ
രണ്ടായിരത്തി പത്ത് മോഡലാണ് വരുന്നത്. പുതിയ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് തലശ്ശേരി രജിസ്ട്രേഷനിലേക്ക് മാറ്റിയ പേപ്പേഴ്സ് എടുത്ത വണ്ടി. രണ്ടായിരത്തി പത്ത് model Fortuner, four into four four wheel drive വരുന്ന ഫോർച്യൂണറാണ്.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫോർ ഇൻറ്റു ഫോർ വരുന്ന ഫോർച്യൂണർ കരിമ്പുലേറ്റ്.
അതൊരു കരിമ്പുലി തന്നെ അല്ലേ? കാണുമ്പോൾ തന്നെ ഒരു ലുക്കാണല്ലേ ഇതൊരു.
ഓക്കെ,
ഓക്കെ, അപ്പൊ റീ രജിസ്ട്രേഷൻ വണ്ടിയാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഇതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും അപ്പോ?
റീ രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത വണ്ടി. ഇപ്പോൾ ഫിറ്റ്നസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആർ ടി ഒയുടെ എടുത്തത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടണം.
ആ
അപ്പോൾ ചെക്കിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പേപ്പേഴ്സ് കിട്ടുള്ളൂ. അപ്പോൾ പെർഫെക്റ്റ്ലി മെക്കാനിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
ഓക്കെ
നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പേഴ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ അവൈലബിൾ ആണ്.
ഓക്കെ
പിന്നെ ഏകദേശം ഒരു നാല് ലക്ഷം നാല് ലക്ഷം വരെ ലോണും നമുക്കിതിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ അപ്പൊ രണ്ടായിരത്തി പത്ത് മോഡൽ ഫോർച്യൂണർ ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്തിട്ട് റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത വണ്ടിയാണ്. അപ്പൊ ഏഴ് ലക്ഷത്തി നാല്പതിനായിരമാണ് വണ്ടിക്ക് പറയുന്നത്. അതിൽ നാല് ലക്ഷം വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ, അതായത് സീറ്റ് എല്ലാം കണ്ടീഷൻ ആണ്. കൂടാതെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ഇവിടെ മോഡിഫിക്കേഷൻ ആയിട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടതെല്ലാം ഒരു ഫൈവ് ലാക്ക് എബോവ് വരുന്ന വണ്ടികളായിരുന്നു. അപ്പൊ ഇവിടെ ഒരുപാട് വണ്ടികൾ പുറമെ ഒരുപാട് ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടികളൊക്കെ എങ്ങനെ ഏതൊക്കെ റേഞ്ചിൽ വരുന്നതാണ്?
ഇത് ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിലുണ്ട്. ഇപ്പം ഇതിലുള്ള ഈ ഒരു സെഗ്മെൻറ്റിലുള്ളത് വൺ ലാക്ക് മുതൽ ത്രീ ലാക്ക് വരെയുള്ള ബഡ്ജറ്റിലെ വണ്ടികളാണ്.
ഓക്കെ
മാരുതിയുടെ ഏറ്റവും ഫേവറേറ്റ് വെഹിക്കിൾസായ അൾട്ടോ, അതുപോലെ തന്നെ സെലേറിയോ, പിന്നെ റെനോയുടെ ക്വിഡ്, അതുപോലെയുള്ള വണ്ടികൾ, I ten, റിറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ
കൂടാതെ ലോ ബഡ്ജറ്റ് വണ്ടികൾ ഒരു മുപ്പതിനായിരം മുതൽ അൻപത് വൺ ലാക്ക് വരെയുള്ള വണ്ടികൾ പുറത്ത് അടുത്തുള്ള സൈഡിൽ അതും അവൈലബിൾ ആണ് നമുക്കിവിടെ.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവല്ലോ നമ്മളെ വീഡിയോസ് കണ്ടിട്ട്, അപ്പോൾ അവരോട് എന്തൊക്കെയാണ് പറയാനുള്ളത് കാര്യങ്ങൾ?
ആ, അവരോട് പറയാനുള്ള കാര്യം ഒന്നാമത് വെച്ചാൽ നമുക്ക് അവിടെ different range of collections available ആണ്. ഒരു നൂറ്റി അൻപതിലധികം ലൈവായിട്ട് സ്റ്റോക്സ് നമുക്കുണ്ട്. അപ്പം ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചസും ഉണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും നിങ്ങൾ ഒരു മെക്കാനിക്കൽ വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആ, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള വണ്ടികളാണെങ്കിൽ നമ്മൾ രണ്ട് കൊല്ലത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വാറണ്ടി എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയറിൽ, അതായത് ന്യൂ കാർസിന് കൊടുക്കുന്ന സെയിം വാറണ്ടി, ഫസ്റ്റ് ഇയറിൽ engine, gear box, electric system, fuel system, A C, A C compressor, suspension കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഇയർ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ഇയറിൽ എഞ്ചിൻ, ഗിയർ ബോക്സ്, അങ്ങനെ ടോട്ടൽ ടു ഇയേഴ്സ് ആയിരിക്കും വാറണ്ടി പീരീഡ് വരുന്നത്. കൂടാതെ അതിൻ്റെ ഒന്നിച്ച് അഡീഷണൽ ആയിട്ട് one year road side assist, അതായത് നിങ്ങൾ ബ്രേക്ക് ഡൗൺ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് വഴിയിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് നമ്മളെ സർവീസ് സെൻറ്ററിലേക്ക് പിക്കപ്പ് ടീംസ് വന്നിട്ട് അവർ ഫ്രീ ആയിട്ട് ടോയിൻ ചെയ്ത് കൊണ്ടുപോകും.
Okay okay
ആ ഒരു സർവീസ് നമ്മൾ ന്യൂ കാർസിൽ കൊടുക്കുന്ന അതേ സർവീസ് യൂസ്ഡ് കാർസിൽ കാർ ആൻഡ് ബൈക്ക് മാത്രമാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നമ്മളിവിടെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള വെഹിക്കിൾസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
okay okay
അപ്പോൾ കണ്ണൂർ എടക്കാടുള്ള ഓട്ടോബോട്ട് യൂസ്ഡ് കാർ ഷോറൂമിലെ അബോവ് ഫൈവ് ലാക്സ് വരുന്ന ഓരോ പത്തോ പന്ത്രണ്ടോ വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇവിടെ ലോ ബജറ്റിൽ വരുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അത്തരം വണ്ടികളുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ ടോപ്പ് റൈറ്റിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.
അതായത് ഫിഫ്റ്റി തൗസൻഡ് എബോ വരുന്ന വണ്ടികൾ മുതൽ ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് കണ്ടു, പക്ഷേ ലോങ് ആവുന്നത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ വേറെ ആർക്കെങ്കിലും ആ ഒരു ബജറ്റിലുള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ അത്തരം വണ്ടികളുടെ ഡീറ്റെയിൽസായിട്ട് പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ അഗെയിൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.
By.